ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വളരെ ചെറിയൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അടുത്ത ചെയ്ത ഒന്ന് രണ്ട് വീഡിയോകൾക്ക് താഴെ കുറച്ച് കമൻറ്റുകൾ കോമൺ ആയിട്ട് കണ്ടു. അപ്പോൾ അതിൻ്റെ ഒരു റീപ്ലൈ ആണ് തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ ഇതിനു മുമ്പും ഇങ്ങനെ കൂടുതൽ ഒരേ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഒരേ ചോദ്യം അടങ്ങുന്ന കൂടുതൽ കമൻറ്റുകൾ വരുമ്പോൾ അതിന് റീപ്ലൈ ആയിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വീഡിയോകൾക്ക് താഴെ ഒരു ഒന്ന് രണ്ട് പേര് അതിന് താഴെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളിത് അങ്ങനത്തെ കമൻറ്റുകൾ വന്നിട്ടൊന്നുമല്ല, വെറുതെ നിങ്ങളൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുകയാണെന്നുള്ളത്. ഈ വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ അതിനൊരു തെളിവോടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനെ ചോദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇപ്പോൾ ഇവിടെ അത് വന്നിട്ടുണ്ടാവും. അപ്പോൾ പിന്നെ വേറൊരു കാര്യം, ഇനി അതല്ല എന്നുണ്ടെങ്കിൽ കൂടെ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ കൂടെ അത് ഒരു വിഷയം ഉണ്ടാവും. ആ വിഷയത്തിനകത്ത് അതിന് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്പെടുന്നൊരു കാര്യം കൂടെ ഉണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഞാനത് ചെയ്യുന്നത്. അപ്പോൾ ഈ കമൻറ്റുകൾ, ഇവിടെ വരുന്ന കമൻറ്റുകളൊന്ന് വായിച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ്, വായിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെയാണ് ഇന്നത്തെ വിഷയം. കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഗോതമ്പ്, അരി പോലെയുള്ള ധാന്യങ്ങൾ പൊടിച്ച് കൊടുക്കാമോ എന്ന് കൂടുതൽ ആളുകൾ ചോദിച്ചു. 2 മാസം പ്രായമുള്ളത്, 1.5 മാസം, അങ്ങനെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചുള്ള മറുപടിയാണ് ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമുക്ക് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ പണ്ട് കാലങ്ങളിൽ ഇതേപോലെ കമ്പനിയുടെ കോഴിത്തീറ്റകളൊന്നും നമുക്ക് ലഭ്യമായിരുന്നില്ല. ആ സമയത്ത് ഈ പറയുന്ന ധാന്യങ്ങളൊക്കെ തന്നെയാണ് കോഴിക്കുഞ്ഞുങ്ങൾക്കും കോഴികൾക്കും ഒക്കെ കൊടുത്തിരുന്നത്. ഗോതമ്പായാലും അരി ആയാലും എന്തൊക്കെ കോഴികൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ തന്നെ നമ്മൾ കോഴികൾക്ക് കൊടുത്തിരുന്നു. വീട്ടിലെ ഭക്ഷണാവശിഷ്ടങ്ങളായാലും ഇതെല്ലാം കൊടുത്തിരുന്ന് നാടൻ കോഴികളെ കൊടുത്തിട്ടാണ് നാടൻ കോഴികളെയൊക്കെ വളർത്തിയിരുന്നത്. ഇപ്പോൾ കോഴിത്തീറ്റകളും ഇതേപോലെ വാക്സിനുകളും മരുന്നുകളൊക്കെ ഇപ്പോൾ ഈ ഏതാനും വർഷങ്ങളായിട്ടുള്ളൂ ഇങ്ങനെ നമ്മുടെ മാർക്കറ്റിൽ പ്രാബല്യത്തിലായി തുടങ്ങിയിട്ട്. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും കൊടുത്തിരുന്നത് അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും ഒക്കെ പൊടിച്ചിട്ട് തന്നെയാണ് ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിരുന്നത്. വലിയ കോഴികൾക്കും അരിയും ഗോതമ്പൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കുക തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾക്കോ അല്ലെങ്കിൽ കോഴികൾക്ക് തന്നെ ഈ അരിയും ഗോതമ്പൊന്നും കൊടുക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല, കൊടുക്കാം. പിന്നെ പറയുന്നൊരു കാര്യം, വലിയ കോഴികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അതൊന്ന് കുതിർത്തിയിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബെറ്ററാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റേ കമ്പനി തീറ്റകൾ കൊടുക്കണ്ട എന്നല്ല ഞാനിതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി അത് പറയരുത്, അതും ആളുകൾ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ കൂടെ പറയുന്നത്. കമ്പനി തീറ്റകൾ കൊടുക്കേണ്ടവർക്ക് അത് കൊടുക്കാം, അരിയും ഗോതമ്പ് കൊടുത്ത് വളർത്തണം എന്നുള്ള ആളുകൾക്ക് അത് കൊടുക്കാം. ഇനി അതല്ല മറ്റ് പച്ചിലകളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ തീറ്റയിൽ മിക്സ് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും കൊടുക്കാം. അത് ഈ കുട്ടികൾക്കും അതൊക്കെ കൊടുക്കാം കേട്ടോ. നമുക്ക് ശരിയാണെന്ന് തോന്നുന്ന തീറ്റകളൊക്കെ കൊടുക്കാം. പിന്നെ ഓരോരോ കമൻറ്റുകൾ വരാറുണ്ട്, ചക്ക കൊടുക്കാൻ പറ്റുമോ, മാങ്ങ കൊടുക്കാൻ പറ്റുമോ, പിന്നെ ഓരോ സാധനങ്ങൾ എടുത്ത് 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 ഇത് കൊടുക്കാൻ പറ്റുമോ ഇത് കൊടുക്കാൻ പറ്റുമോ ചോദിക്കാറുണ്ട്. കോഴികൾ തിന്നുന്ന എന്തും വിഷാംശമില്ലാത്ത എന്തും കോഴികൾക്ക് കൊടുക്കാം, ഒരു കുഴപ്പമില്ല. ഓരോ ഐറ്റംസായിട്ട് എടുത്ത് ചോദിക്കേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് പറയുന്നത്. കോഴികൾ തിന്നുന്ന വിഷാംശമില്ലാത്ത സൈഡ് എഫക്റ്റുകൾ വരാത്ത എന്തും കോഴികൾക്ക് കൊടുക്കാം, അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷേ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ചക്ക കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച തുടർച്ചയായിട്ട് ചക്ക തന്നെയാണ് കൊടുക്കാം, അങ്ങനെ ചക്ക കൊടുത്തോളാം ദാസേട്ടൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ പറയരുത്. അതും ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഞാൻ പച്ചിലകൾ കോഴികൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ആ കൊടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഒരാഴ്ച ഫുള്ള് വെറും പുല്ലും ഇലകളും മാത്രം വെട്ടിയിട്ട് കോഴികൾക്ക് കൊടുത്തു. കോഴികൾ ആദ്യമൊക്കെ തിന്നു തുടങ്ങി, പിന്നെ അത് തിന്നാതായി. അപ്പോൾ അത് തിന്നുന്നില്ല എന്ന് പറഞ്ഞിട്ട് പരാതിയായിട്ട് വന്നു. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ അങ്ങനെ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് നിങ്ങളത് ചെയ്യരുത്. എന്താണ് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. മറ്റുള്ള തീറ്റകളുടെ കൂടെ മിക്സ് ചെയ്തിട്ട് ഉള്ള തീറ്റകൾ കൊടുക്കുക. ഒരു തീറ്റ തന്നെ തുടർച്ചയായിട്ട് കൊടുക്കാതെ, ഒരു തീറ്റ എന്ന് പറയുമ്പോൾ സ്പെസിഫൈ ചെയ്തിട്ട് ഒരു ഐറ്റത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ ചക്ക കൊടുക്കുകയാണ്, ഉദാഹരണം ചക്ക തന്നെ എടുക്കാം. ചക്ക കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ചക്ക തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കരുത്, അതിൻ്റെ കൂടെ മറ്റുള്ള തീറ്റകൾ കൂടെ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓക്കെ.